കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന വിദ്യാതീരം പദ്ധതിയുടെ ഭാഗമായി എഡ്യൂഫെസ്റ്റ് 2025 തീരദേശ മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്കായുള്ള career guidance class Kaipamangalam Government Fisheries Vocational Higher Secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. നാട്ടിക മത്സ്യഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എഡ്യൂഫെസ്റ്റ് ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ മായാതെ നിൽക്കേണ്ട ഒരു പേരാണ്. ആ പേര് അറിയുന്ന ഒരാളുണ്ടെങ്കിൽ ഒന്ന് പറയുന്നത് കൈപൊക്ക്. ആ കുട്ടിയുടെ പേര് കണ്ട, നമ്മൾ ഇത്രയും പഠിച്ചിട്ട് ആ കുട്ടിയുടെ പേര് കിട്ടുന്നില്ല. ആ കുട്ടി പഞ്ചമി എന്നാണ് ആ കുട്ടിയുടെ പേര്, പഞ്ചമി. ഇപ്പോ പഞ്ചമിയുടെ പേരിൽ ഒരു സ്കൂൾ ഇപ്പൊ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്, നല്ല ഇന്റർനാഷണൽ സ്കൂൾ പറഞ്ഞതിന്റെ പഞ്ചമിയുടെ പേരാണ്. ആ പഞ്ചമി എന്ന് പറയുന്ന കുട്ടിയെ അഡ്മിറ്റ് ചെയ്തില്ല എങ്കിൽ, ആ കുട്ടിയെ പ്രവേശിപ്പിച്ചില്ല എങ്കിൽ, പഠിപ്പിച്ചില്ല എങ്കിൽ ഞങ്ങൾ പാഠത്തേക്കില്ല, അല്ലെ? പഠിപ്പിക്കുകയും പാഠവും തമ്മിലൊരു ബന്ധം അന്ന് മഹാത്മാ അയ്യങ്കാളി പറയുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതാണ് വിദ്യാധനം സർവധനാൽ പ്രധാനമാണ്. എല്ലാ ധനത്തെക്കാളും വലുത് വിദ്യയാണെന്ന് പറഞ്ഞത് അങ്ങനെയാണ്. നിരവധി ആയിട്ടുള്ള ആളുകളെ നമുക്കങ്ങനെ കാണാൻ കഴിയും. നല്ല സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ടുള്ള നേതാക്കന്മാരെല്ലാം വിദ്യയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. ഇപ്പോ വിദ്യാഭ്യാസ രീതി എല്ലാം നന്നായി മാറുന്ന കാലത്താണ് നിങ്ങൾ, ഞാൻ ചിലപ്പോൾ പക്ഷെ ആലോചിക്കാറുണ്ട്, നമ്മുടെ ഈ കുട്ടികളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണെന്ന് ആലോചിക്കാറുണ്ട്. എന്താണെന്നറിയോ, നിങ്ങൾ ഏറ്റവും ദുരിതം മുഴുവൻ ദുരന്തത്തിന്റെ ഏറ്റവും വലിയത് നിങ്ങൾ കണ്ട ആളുകളാണ്, അല്ലെ? പ്രളയം നിങ്ങൾ കണ്ടില്ലേ? ഓർമ്മയുണ്ടോ പ്രളയം? ഇരിക്കുന്നവര് ഈ അവിടെ കഴിഞ്ഞ് നിങ്ങൾ അതിന്റെ വെള്ളം വരുമ്പോ അതിന്റെ നീളവും അതിന്റെ പൊക്കമൊക്കെ നോക്കിയ ആളുകളാണ് നിങ്ങൾ. വലിയ രീതിയിൽ പ്രയാസം അനുഭവിച്ച ആളുകളാണ്. പ്രളയം കഴിഞ്ഞ വലിയൊരു വേറെ പ്രശ്നം വന്നു. എന്താ വന്നത്? കോവിഡ് വന്നു. കോവിഡ് നിങ്ങൾ കണ്ടതാണ്. കോവിഡിന്റെ വിഷയം നിങ്ങൾ അറിഞ്ഞതാണ്. മാത്രമല്ല, ആധുനിക സാങ്കേതിക വിദ്യയിൽ ഏറ്റവും ഉയർന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് ഇപ്പൊ നിങ്ങളാണ്. എന്തൊക്കെയാണ് വരുന്നത് അറിയോ? ആധുനിക സാങ്കേതിക വിദ്യ വികസിച്ചു വരുന്നതിന്റെ എല്ലാ ഗുണഫലങ്ങളും അത് ഇപ്പോ ആസ്വദിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട കുട്ടികളാണ്. എന്ന് പറഞ്ഞാൽ ദുരിതവും അതുപോലെ തന്നെ സുഖവും, അല്ലെ, ഒക്കെ കാണാൻ കഴിയുന്ന പുതിയ തലമുറയാണ്. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ കുട്ടികളെല്ലാം പുതുതായി വിദ്യാഭ്യാസം, അല്ലെ, പുതിയ കോഴ്സുകളൊക്കെ തേടി വിദേശത്തേക്ക് പോവുകയാണ്. വിദേശത്തേക്കാണ് പോകുന്നത്. കാനഡയിലും അതുപോലെ തന്നെ അപ്പുറത്ത് സോവിയറ്റ് യൂണിയനൊക്കെ ഇതിന്റെ പ്രശ്നമൊക്കെ ഉണ്ടായ സമയത്ത്, അതുപോലെ യുക്രൈൻ യുദ്ധമുണ്ടായ സമയത്ത് ഒക്കെ നമ്മൾ വായിക്കുന്നത് നമ്മുടെ കുട്ടികൾ ഒരുപാട് ആളുകൾ പുതിയ കോഴ്സുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോകുന്നുണ്ടെന്നാണ്. അത് പഠിക്കാൻ പോകുന്നുണ്ട്, ബാങ്കിലെ ലോൺ എടുത്ത് അല്ലെങ്കിൽ ആളുകളെ സഹായമൊക്കെ തേടി പോകുന്നുണ്ട്.
പഞ്ചായത്ത് അംഗം PK Sukanya അധ്യക്ഷത വഹിച്ചു. Fisheries assistant director PD Lissy പദ്ധതി വിശദീകരിച്ചു.
Binu Kaliyadan class നയിച്ചു. School principal in charge K C Ganga, Nattika fisheries extension officer C Ashwin Raj, Chettuva fisheries extension officer M Sruthimol, Matsyabhavan ഉദ്യോഗസ്ഥരായ K Aneesh, C V Vineesha, Sagar മിത്രമാരായ നീതു സെൽവൻ, നീതു സിജീഷ്, അക്വാകൾച്ചർ പ്രൊമോട്ടർ കൃഷ്ണപ്രസാദ് എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon NRI Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഇഷാര golden diamonds, near Y Mall, Triprayar. Phone 04872399997, mobile 9846125283, 9846125284.